താലിബ് അൽ ബലൂഷി എന്ന ഒമാനി ആക്ടറിനെ ഇപ്പോൾ സൗദി അറേബ്യ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമയായ ഗോട്ട് ലൈഫിൽ അഭിനയിച്ചതിനാണ് താലിബ് അൽ ബലൂഷിയെ സൗദി അറേബ്യ വിലക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ സൗദി സംസ്കാരത്തെയും സൗദികളെയും അപമാനപ്പെടുത്തിയെന്നും പ്രൊപ്പഗോണ്ട പടത്തിലാണ് അഭിനയിച്ചത് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് ഈ ഒമാനി താരത്തെ അവർ വിലക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ നജീബായി അഭിനയിച്ച പൃഥ്വിരാജിന്റെ ക്യാരക്ടറിനോട് അതിക്രൂരമായി പെരുമാറുന്ന ഖഫീലിന്റെ കഥാപാത്രം ഇദ്ദേഹം അനശ്വരമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ നെറ്റ്ഫ്ലിക്സിൽ ഈ ചിത്രം പുറത്തിറങ്ങിയതോടുകൂടി ലോകവ്യാപകമായി മിഡിൽ ഈസ്റ്റിൽ ചിത്രം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശവാസികളായ അറബികൾ അവിടേക്ക് കടന്നു വന്ന അന്യരാജ്യക്കാരോട് എത്രത്തോളം ക്രൂരമായാണ് പെരുമാറിയിരുന്നത് എന്നതിന്റെ നേർക്കാഴ്ചയാണ് ചിത്രം സമ്മാനിച്ചിരുന്നത്. ബ്ലെസ്സി കാലങ്ങളോളം എടുത്ത് സംവിധാനം ചെയ്ത ചിത്രം ഇപ്പോൾ ലോകവ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ റെക്കഗ്നൈസേഷനും പ്രശംസയും ലോകവ്യാപകമായാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ അഭിനയത്തിന് പൃഥ്വിരാജിന് ഓസ്കാർ അവാർഡ് കൊടുക്കണമെന്ന് വരെ ലിസ്റ്റിൽ നിന്ന് അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ ഗതി തന്നെ നെറ്റ്ഫ്ലിക്സ് റിലീസോടെ മാറിയിട്ടുണ്ട് എന്നത് സത്യം.